ലഡാക്ക് കലാപത്തിന്റെ സൂത്രധാരൻ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തു. ഭീഷണി മുഴക്കി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് നടപടി. വാങ്ചുക്കിനെ പ്രത്യേക കേന്ദ്രത്തിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്.
കൊല്ലപ്പെട്ട ലഡാക്ക് കലാപത്തിന്റെ സൂത്രധാരൻ സോനം വാങ്ചുക്കിനെ പോലീസും കേന്ദ്ര ഏജൻസികളും ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ലഡാക്കിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തത്. അറബ് വസന്തവും നേപ്പാളിലെ ജൻസി പ്രക്ഷോഭവും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് കലാപത്തിന് വഴിവെച്ചത്. മണിക്കൂറുകൾ കൊണ്ട് കലാപം അടിച്ചമർത്തിയ സുരക്ഷാ സേന ഇതിനോടകം നൂറിലധികം അക്രമികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിന്റെ അനധികൃത വിദേശ പണമിടപാടും ഇയാളുടെ വിദേശയാത്രകളും കേന്ദ്ര ഏജൻസികൾ വിശദമായി പരിശോധിച്ചു വരികയാണ്. കോൺഗ്രസും തീവ്ര ഇസ്ലാമിസ്റ്റുകളും വിദേശ സഹായത്തോടെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് സോനം വാങ്ചുക് ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിച്ചതെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ നിഗമനം. സോനം വാങ്ചുക്കിനെതിരെ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ പ്രകോപനപരമായ പ്രസംഗത്തിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോനം വാങ്ചുക്കിന്റെ നിയന്ത്രണത്തിലുള്ള എൻ ജി ഒകളുടെ വിദേശ ഫണ്ടിംഗ് ലൈസൻസ് ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കിയിരുന്നു. ഒപ്പം ലഡാക്കിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.